പല വീഡിയോയിലും ഇവിടെ മാമ്പഴ സീസണാണ്. മാമ്പഴത്തിനൊക്കെ ഇപ്പോൾ ഒരു കിലോ അറുപത് രൂപ എഴുപത് രൂപയൊക്കെ ഉണ്ട്. പലതരം തരത്തിലുള്ള മാമ്പഴം, അതായത് വരി നമ്മുടെ ഹിംസാഗർ, ടാങ്കട എന്നൊക്കെ പറയും. കുറേ വെറൈറ്റി വെറൈറ്റി മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വാങ്ങിയ മാങ്ങയുടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്ന് മരത്തിൽ നിന്ന് പഴുത്തതും അല്ലാത്തതുമായിട്ടുള്ള ഇന്നലത്തെ മാങ്ങയാണ് കേട്ടോ കേട്ടോ ഞാനത് ഇന്നലത്തെ വീഡിയോ കാണിച്ചു. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ ദേ നല്ല വരിക്ക മാങ്ങ, അതായത് ഹിംസാഗറാണ്. മരത്തിൽ നിന്ന് തന്നെ അവർ, അതായത് ഈ കെമിക്കലൊന്നും ഇല്ലാതെ പഴുപ്പിച്ചുകൊണ്ട് വരുന്ന മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മുടെ പപ്പായ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കാക്കകൾ കൊത്തി വീണ കേട്ടോ. പക്ഷേ ഇത് ഒരു കിലോ എന്ന് പറയുന്നത് ചിലപ്പോൾ അമ്പത് രൂപ. അപ്പോൾ ഇത് ഒരു പപ്പായ രണ്ട് കിലോ ഉണ്ടെങ്കിൽ നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെ വരും കേട്ടോ. അങ്ങനെ പപ്പായ ഇത് പിന്നെ പഴം ഞങ്ങൾ ഡെയിലി കഴിക്കുന്നവരാണ്. എൻ്റെ മോന് പഴം കട കൊടുക്കുന്നത്. അപ്പോൾ അവൻ ഈ പഴമേ കഴിക്കത്തുള്ളൂ. ഇത് ബർദ്ധമാൻ കൊളാന്ന് പറയും, പക്ഷെ അവിടെ എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അതിന് വേണ്ടി ദേ പഴവും മേടിച്ചു. ഇതെല്ലാം ഞങ്ങൾ മാത്രമല്ല കേട്ടോ, എൻ്റെ മോന് ഞാൻ ഡെയിലി മാമ്പഴമൊക്കെ കൊടുക്കുന്നതാണ്. അവന് മാമ്പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ആപ്പിളും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പോഴും ഞാൻ മാമ്പഴം മേടിച്ചുകൊണ്ട് വന്നത് കാണിച്ചതാണ് കേട്ടോ. പിന്നെ എൻ്റെ മോന് വേണ്ടി പ്രത്യേകിച്ച് പച്ചക്കറികളെന്ന് പറയാൻ മേടിച്ചത് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ കഴുകണം, ദീപക്കില്ലല്ലോ. അപ്പോൾ എല്ലാം കൊണ്ടുവന്ന ഒരു പാത്രത്തിൽ വെച്ചേക്കണം. എല്ലാം കഴുകിയിട്ട് വേണം, ഇനി എല്ലാം കഴുകി തുടച്ചിട്ട് വേണം വെക്കാൻ. ഞാൻ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നാൽ അപ്പം തന്നെ കഴുകണം. അപ്പോൾ പാത്രങ്ങൾ വെച്ചേക്കുന്ന, അപ്പോൾ അവിടെ മീനൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് വേണം ഇതൊക്കെ പതുക്കെ പതുക്കെ കഴുകാൻ, കഴുകി വെക്കാൻ. ഞായറാഴ്ച നല്ല പണിയാണ് കേട്ടോ. എൻ്റെ മോന് വേണ്ടി മേടിച്ചുകൊണ്ട് വന്നതാണ് അതേ മധുരക്കിഴങ്ങ്, പപ്പായ. പപ്പായ ഇവിടെ ഉണ്ട്. ചെറിയ പപ്പായ കിട്ടിയത്, എന്നാലും രണ്ട് മൂന്നെണ്ണം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പപ്പായ, ക്യാരറ്റ്, ഇതൊക്കെ എൻ്റെ മോന് വേണ്ടിയാണ് കേട്ടോ. നമ്മളൊക്കെ കുറച്ച് കഴിക്കുന്നുള്ളൂ. അപ്പോൾ പ്രത്യേകം പറഞ്ഞ മത്തങ്ങ ഇവിടെ ഒരാൾ കൊണ്ടുവരും, അപ്പം ആ മത്തങ്ങയാണ് ലാഭം. അപ്പോൾ അത് കാരണം പച്ചമാങ്ങയൊക്കെ കിട്ടി കേട്ടോ. പച്ചമാങ്ങ മേടിച്ചൊക്കെ വെച്ചു. പ ഇത് കണ്ടോ, തോറ് ഇതൊക്കെ കഴുകണം. കഴുകാൻ വേണ്ടി ഇവിടെ വച്ചേക്കുന്നത് കേട്ടോ. എല്ലാം കഴുകിയൊക്കെ വെക്കണം. ദേ നമ്മുടെ പിണ്ടി, ഇതൊക്കെ ഞങ്ങൾ മാർക്കറ്റിൽ നിന്നല്ലേ മേടിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ക്യാരറ്റൊക്കെ മോന് വേണ്ടിയാണ് കേട്ടോ. തേങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പപ്പായ ഇനിയും ഉണ്ട് കേട്ടോ. ചെറിയ പപ്പായ കൊണ്ട് കാണുന്നില്ല. മാങ്ങയും പപ്പായൊക്കെ ഒരുപോലെ. കാണിച്ചു തരാം. ഇവിടെ ഉണ്ട് പപ്പായ. ഞാൻ പിന്നെ ഇവിടെ പച്ചക്കറിക്കാരൻ വരുമ്പോൾ വലിയ പപ്പായ കിട്ടും. അപ്പം മേടി ഇതേ പപ്പായ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാമേ. പപ്പായ രണ്ട് മൂന്നെണ്ണം മേടിച്ചു. ക്യാരറ്റ് ഇതൊക്കെ എൻ്റെ മോന് വെച്ച് കൊടുക്കണം. അവന് ഒരു ഒരു ക്യാരറ്റ്, ഒരു മധുരക്കിഴങ്ങ്, പപ്പായ ഒക്കെയാണല്ലോ കൊടുക്കുന്നത്. മത്തങ്ങ ഞാനിവിടെ ഒരാൾ വരും, അതുകൊണ്ട് ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിക്കണ്ട. അയാളതിൽ നല്ല പിഞ്ച് മത്തങ്ങ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മേടിക്ക മേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് മോ മോന് വേണ്ടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. നമ്മുടെ സ്കൂബി മോനാണ് ഞാൻ പ്രത്യേകം പറഞ്ഞു മധുരക്കിഴങ്ങ് ഒക്കെ മേടിക്കുക. ക്യാരറ്റ് ഞങ്ങൾ എത്ര ഇപ്പോൾ വില കൂടുതലാണ്, എന്നാലും ഞങ്ങൾ ഒഴിയാതെ മേടിക്കും. എൻ്റെ മോന് കൊടുക്കണ്ടേ, സ്കൂബി മോന് കൊടുക്കണ്ടേ.
അതൊക്കെ ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കണം. അതിന് വേണ്ടി ഞാൻ തറയിൽ ഇട്ടേക്കുന്നത്. ഇതെല്ലാം ഒരു വലിയ പാത്രത്തിലിട്ട് കഴുകി പറക്കി ഇതിൻ്റെ ബാഗൊക്കെ സോപ്പിട്ടൊക്കെ കഴുകി വെക്കണം. ഇപ്പം ഞാൻ മീനും മോൻ്റെ ചിക്കനൊക്കെ കൊണ്ടുവന്ന് അവിടെ വച്ചിട്ടുള്ളതുകൊണ്ട് ഇന്ന് ചെമ്മീനാണ് വെക്കുന്നത് കേട്ടോ. ഇന്ന് മോൻ്റെ കുളിയും തേവാരമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൺഡേ സൺഡേ രവിവാർ അല്ല ഞായറാഴ്ചത്തെ വീഡിയോയും കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അച്ഛ മാർക്കറ്റിലൊക്കെ പോയിട്ട് വന്നു ഉള്ള പച്ചക്കറികളൊക്കെ കഴുകിയൊക്കെ ഞങ്ങൾ വെച്ചു. ദേ ഇതവൻ്റെ ഇതാണ് കേട്ടോ, സ്ക്രബ്ബറാണ്. ഇതെങ്ങനെ ഇരിക്കും ഒന്ന് കാണിച്ചു കൊടുത്തേട്ടാ, കാണാത്തവർ കാണട്ടെ, കാണുന്നുള്ളവർ വേണ്ട. ദേ ഇത് കണ്ടോ ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് അവന് വേദന എടുക്കുകയില്ല, നല്ലവണ്ണം അഴുക്കും പോവും. അപ്പോൾ പുതിയ ഒരു തരം സ്ക്രബ്ബറാണ്. അവൻ നോക്കുന്നു തിരിഞ്ഞ്.
നല്ല ഗ്ലൗസാ.
ആ ഗ്ലൗസ് ഗ്ലൗസ് പോലെ തന്നെ സ്ക്രബ്ബറുമാണ്. അപ്പോൾ ദേ അവന് നല്ലവണ്ണം ഇട്ട് കൊടുക്കും. ഈ ഷാമ്പു പതയില്ല കേട്ടോ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞ പതയില്ല, പക്ഷെ നല്ല ഡോക്ടർ തന്ന നല്ല ഷാമ്പു ആണ്. ഞായറാഴ്ച ഞായറാഴ്ചയാണല്ലോ നമ്മൾ കുളിപ്പിക്കുന്നവനെ, സൺഡേ സൺഡേ അപ്പോൾ അവന് ലുക്മാ വാട്ടറിലാണ് നമ്മൾ കുളിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കെട്ടിയൊന്നും ഇടാറില്ല, വെറുതെ ഒന്ന് ബെൽറ്റ് ഇടുന്നെന്ന് മാത്രം. അല്ലെങ്കിൽ അവൻ ആ നനവോടെ ഈ ടൈൽസിലൊക്കെ വന്ന് ഓടും. നമ്മളൊക്കെ ചിലപ്പോൾ സ്ലിപ്പ് ചെയ്ത് വീഴാം, നമ്മൾ വീഴാം കേട്ടോ. അതുകൊണ്ടാണ് ആ അവനാ കൈ മുറുകുന്ന ആ കൈ ഇച്ചിരി അലർജിയുള്ള കൈയാണ്, അത് നോക്കി ചെയ്യാം.
ആ വാ വാ നോട് നോടെ.
നോക്കട്ടെ പൊന്നാ, ആറ്റ പോവാ.
ആ
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ഒരു മുറുകല് വന്നേക്കുന്ന എന്താ? അച്ചു ചേട്ടനെ വിളിക്കണോ ഞാൻ? ഏ അച്ചു ചേട്ടനെ വിളിക്കണോ? വേണ്ട, കഴുത്തിന്റെ അടിയിൽ ഇവൻ്റെ കുളിയൊക്കെ ഒന്ന് കഴിയട്ടെ.
ആ
ഇത് കേട്ടോ, അവനെ ആ അലർജിയുള്ള കൈ പിടിച്ചോണ്ട് ഒന്ന് മുറുകുന്ന പൊന്നോ അഴുക്ക് പോന്ന് കണ്ടോ, സുന്ദരനാവണ്ടേ.
വാ.
ആ
ഉം.
ഇത് കണ്ടോ, മുടി കണ്ടോ? ഇതിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഈ മുള്ളു മുള്ളു പോലെ ഇരിക്കുന്നുണ്ട് മുടികൾ കണ്ടോ വന്നോളെ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അച്ഛൻ തളരും കേട്ടോ, ഒരുവിധമാവും. അപ്പം തന്നെ കുളിക്കാൻ പോണം, അങ്ങനെയൊക്കെയാ കേട്ടോ. നമ്മളിവിടെ ഞായറാഴ്ച പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടിയാണ്, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അവർ കണ്ടിട്ടില്ലല്ലോ, അവർക്ക് വേണ്ടിയാണ് ഈ ഇങ്ങനെ സൺഡേ ബാത്ത് എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ
ഉം.
അല്ലാണ്ട് തുടക്കി.
ആ.
ആ ഓ ഓ അല്ല സുന്ദരനായി. ആ ആ അപ്പം അതിൻ്റെ അകത്തുനിന്നൊക്കെ എടുക്കട്ടെ വെള്ളം. കണ്ടോ കുളിപ്പിക്കുന്ന കണ്ടോ? ആ ഈ ഹാൽക്ക തോർത്തുകൊണ്ട് ഒന്നും കൂടെ പിടിക്കണം കാതിൻ്റെ അകമൊക്കെ.
തുടക്കട്ടെ തുടക്കട്ടെ നിക്ക.
നിക്കണടാ.
മിഷീനിലൊക്കെ ഇട്ടിരുന്നാലും വെള്ളം നല്ലവണ്ണം പോകണ്ടേ? മിഷീനിൽ ഉണക്കിയിരുന്നാലും പോണം നല്ലവണ്ണം വെള്ളം. കയ്യിലൊക്കെ നല്ല ഉണങ്ങണം പൊന്നാ, നിനക്ക് വേണ്ടിയല്ലേ. ഇല്ലെങ്കിൽ ഉവാച്ചി വരൂലേ പൊന്നിന്, രോഗങ്ങൾ വരൂലേ? ഏ
ഓ ഇങ്ങോട്ട് വാ, ബാക്കിൽ വാ, ഈ കൈ നോക്ക്.
ഒക്കെ തുടക്കാനൊക്കെ നിന്ന് കൊടുക്കുന്ന കൊച്ചി നല്ല കുട്ടിയാണ്, ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. മമ്മിയുടെ മോൻ ഗുഡ് ബോയ്. അമ്മിയുടെയും ചേട്ടൻ്റെ അച്ഛൻ ചേട്ടൻ ഗുഡ് ബോയ് ഗുഡ് ബോയ് എന്ന് പറയല്ലേ? ആ,
ആ ആ പോ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നിൻ്റെ തന്നെയാണ്, അത് അവനാണെന്ന് അറിയാം കേട്ടോ, അതാണ് പിടിക്കുന്നത്. ഇത് മോൻ്റെ തന്നെ ബ്രഷാണ്. ആ മോൻ്റെ ബ്രഷാണ്. ദേ ഇത് അവൻ്റെ ആണെന്നറിയാം, അതാണ് ഈ പിടിക്കുന്നത്. ഇത് കണ്ടോ, മോൻ്റെ ബ്രഷ് തന്നെ. ഇത് വേറെ ആർക്കും കൊടുക്കൂല, കാലുവിനൊന്നും കൊടുക്കൂല. ഇത് മോൻ്റെ തന്നെ കേട്ടോ. പുതിയ ബ്രഷ് ഇട്ടൊന്ന് നോക്കട്ടെ. ആ വായ അച്ഛാ, വായ അച്ഛാ, ബ്രഷ് കൊണ്ടുവന്ന അച്ഛാ, മമ്മി ബ്രഷ് കൊണ്ടുവന്ന്, പുതിയ ബ്രഷ് അല്ലേ? ആ ആ വാ മോളി പോവാം.
മോളിൽ പോ.
കണ്ടോ, ചെറിയൊരു മഴ പെയ്യുന്നു കേട്ടോ, ചെറിയൊരു ചാറ്റ മഴ.
വീഴുന്നേ.
വീഴും പോനാ വന്നത്. അപ്പോൾ ഒരു ചാറ്റ മഴ കേട്ടോ. ആ പതുക്കെ. അല്ല, പുതിയ ബ്രഷ് ഇട്ടിട്ടാണ് ഒന്ന് ചെയ്യുന്നത്. അതിലങ്ങനെ മുടി ആ പതുക്കെ വേദന എടുക്കുമെന്നാണ് കൊച്ചിന്. അതാണ് പതുക്കെ പതുക്കെ അവൻ വേദന എടുക്കുമ്പോഴാണ് അവൻ ഈ തിരിയുന്നത്. അവിടെ ഒരു ചാറ്റ മഴ, എന്തു ചൂടാണ്, എന്നിട്ട് ചാറ്റ മഴ പെയ്യുന്നത്.
നിക്ക്.
പുതിയ ബ്രഷ് ഇട്ടൊന്ന് പിടിക്കണം. ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ട്, അതിനവൻ സമ്മതിക്കൂല. ഇപ്പോൾ പുതിയത് മേടിച്ചതാണ്. ഇപ്പോൾ ഒരു മൂന്ന് ബ്രഷായി. ഇതുപോലെ തന്നെ ഒരു നീലയുണ്ട്. മതി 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 മതി. നോക്കുന്ന ഒരു സാധനം ഒരാൾക്ക് കൊടുക്കില്ല അവൻ. അവൻ്റെ അവൻ്റെ സാധനം ഒരു സാധനം, ഒരു ടോയ്സോ ഒന്നും കൊടുക്കില്ല. ഇതിപ്പോൾ പുതിയ ബ്രഷാണ്, ഞാൻ മേടിച്ചുകൊണ്ട് കടയിൽ നിന്ന് വന്നപ്പോൾ ഇത് മോൻ്റെ ബ്രഷാണ് എന്ന് പറഞ്ഞപ്പോൾ അവന് മനസ്സിലായി. അതെടുത്തപ്പോൾ കണ്ടോ, പൊട്ടിക്കാതെ അവനെ എടുത്തപ്പോൾ അവൻ ചാടിയത് കണ്ടോ, അവന് വേണ്ടി അവൻ ചാടിയത് കണ്ടോ, ഇത് എൻ്റേതാണ് എൻ്റേതാണെന്ന്. അവൻ ഭയങ്കര ബുദ്ധിയായിട്ടോ അവന്. നമ്മൾ മേടിച്ചോണ്ട് വരുമ്പോഴേ അവനറിയാം ഇത് അവന് വേണ്ടിയുള്ളതാണ്. ഒരാൾക്ക് കൊടുക്കൂല, ഒരാൾക്ക്. കണ്ടല്ലോ ഫ്രണ്ട്സ് ഇന്നത്തെ സൺഡേ ബാത്തും ഒക്കെ. ഇതിന് തന്നെ നമുക്ക് ഒരു രണ്ട് മണിക്കൂർ പോവും കേട്ടോ. അപ്പം അവൻ്റെ അച്ഛൻ തളർന്നു, ഇനിയിപ്പോൾ കുളിക്കാൻ പോവും. അതെ, ഇന്നലെ രാത്രി വിരിച്ച ഷീറ്റാണ് ഈ കാണിക്കുന്നത്. എല്ലാം മമ്മിക്ക് ഇത് തന്നെ പണി. അമ്മ ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്തുണ്ടല്ലോ, അമ്മയ്ക്ക് എന്തെങ്കിലും വന്നാൽ ആര് നോക്കും എൻ്റെ പൊന്നിനെ. അപ്പോൾ അവിടെ ഇരുന്ന് ഇനി കളിച്ചോളൂ. ഇനി അവന് ചോറ് കൊടുക്കണം കേട്ടോ. അവനിപ്പോൾ വെയിറ്റൊക്കെ കുറഞ്ഞു. ഇനി മെഡിസിനും അവൻ്റെ ഫുഡൊക്കെ തണുക്കാൻ വെച്ചിട്ടുണ്ട്.
നമ്മൾ ഉച്ചക്ക് ഒരു നേരെ ചോറ് കൊടുക്കുകയുള്ളൂ. അതൊരു ഇരുന്നൂറ് ഗ്രാം കേട്ടോ, കൂടുതലൊന്നുമില്ല. രാത്രി ചിക്കൻ പുഴുങ്ങിയതോ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുക. ഇപ്പോൾ മുട്ടയും നിർത്തി, കാരണം മുട്ട ഇപ്പോൾ വല്ലപ്പോഴും ഒരെണ്ണമൊക്കെ കൊടുക്കുന്നുള്ളൂ അവന് വെയിറ്റ് കുറക്കാൻ വേണ്ടി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ എല്ലാം ഓക്കെ. ഇതൊക്കെ ഉണങ്ങി വരുന്നുണ്ട്, ഇതൊക്കെ ഉണങ്ങി വരുന്നുണ്ട് കൊച്ചിൻ്റെ. അപ്പോൾ ഇതൊക്കെയാണ് കണ്ടോ. ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. നാട്ടിലൊക്കെ ഭയങ്കര മഴയും കൊടുങ്കാറ്റെന്നൊക്കെ അറിയുന്ന എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. മരങ്ങളൊക്കെ നിൽക്കുന്നതിൻ്റെ അടുത്തൊന്നും കയറി കൊച്ചു കുട്ടികളോ വലിയ ആൾക്കാരോ ഒന്നും നിൽക്കരുത്. പപ്പു എടുക്ക്, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. കൈ കൊണ്ട് തട്ടി വാ, തട്ടി വാ, കൈ കൊണ്ട് തട്ട്, തട്ട് പൊന്നാ. ആ തട്ട് തട്ട്, അങ്ങനെ തട്ട്. വായി പിടിക്കല്ലേടാ, തട്ട്. തട്ടുന്ന തട്ട് കണ്ടോ. ഇപ്പൊ കുഞ്ഞു മോളാ ഇഷ്ടം, വലിയ മോളുകൾ കളിക്കുന്നില്ല. ചക്ക് കയറിയപ്പോൾ കൊച്ചിനെ ഒരു ബോൾ കളിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നേരമായി കളിക്കുന്നത്. ഞാൻ ഷോർട്ട് വീഡിയോ എടുത്ത് ബോളിന് വേണ്ടി വരുന്ന കണ്ടോ, കണ്ടോ, ബോൾ പിടിക്കാനാണ് ഈ വരുന്നത്. നാ നാ പിടിച്ചോ, എടുത്തോ, എടുത്തോ, എടുത്തോ പൊന്ന്. ഓട്ടം കണ്ടോ, ഓട്ടം കണ്ടോ. വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. കൈ കൊണ്ട് തട്ട്, കൈ കൊണ്ട് തട്ട് പൊന്ന്, പൊന്നെ കൈ കൊണ്ട് തട്ട്. നാ ദേ മാമ കൈ കൊണ്ട് തട്ട്. എൻ്റെ മോൻ്റെ ബോൾ കളിയും ഓട്ടവും ചാട്ടവും ഒക്കെ കണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, പോകാപ്പാ.